ഹായ്, ഹലോ, ആൻസിയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡാറ്റാ ബാങ്കിനെ പറ്റിയാണ്. എന്താണ് Databank? ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട സ്ഥലത്ത് വീട് വയ്ക്കാൻ സാധിക്കുമോ? ഡാറ്റാ ബാങ്കിൽ നിന്നും സ്ഥലം ഒഴിവാക്കാൻ സാധിക്കുമോ? അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് എന്താണ് Databank എന്ന് നോക്കാം. കേരളത്തിലെ 9 ലക്ഷം ഹെക്ടറോളം വരുന്ന കൃഷിഭൂമിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കേരള ഗവൺമെന്റ് 2008-ൽ പുറത്തിറക്കിയ ഒരു നിയമമാണ് Kerala Conservation of Paddy Land and Wet Land Act 2008. ഈ നിയമത്തിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഈ നിയമം നിലവിൽ വരുന്നതിൻ്റെ 10 വർഷം മുമ്പ് വരെയും നെൽകൃഷി ചെയ്തിട്ടുള്ളതോ ഇനി അതല്ല വെള്ളം കെട്ടിക്കിടക്കുന്നതോ ആയ ഭൂമിയെ പ്രത്യേകമായി പട്ടികപ്പെടുത്തിയിട്ട് ഒരു രജിസ്റ്ററിൽ സൂക്ഷിക്കണമെന്നാണ്. ഈ ഒരു രജിസ്റ്ററിന്റെ പേരാണ് Databank. ഭൗതികമായിട്ട് വയൽ അല്ലെങ്കിൽ നീർത്തടമായിട്ടുള്ള സ്ഥലങ്ങൾ മാത്രമേ ഈ ഒരു ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്താൻ പാടുള്ളൂ. പക്ഷേ ഈ ഒരു Databank നിർമ്മിക്കുന്ന സമയത്ത് കുറച്ച് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ നികത്ത് ഭൂമിയൊക്കെ ഈ ഒരു രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതായത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ തെറ്റാണ്. അത് മാത്രമല്ല, ചില സ്ഥലങ്ങളിൽ ഒരുപാട് വർഷം പഴക്കമുള്ള വൃക്ഷങ്ങൾ നിലനിൽക്കുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ട് റിമാർക്കുകളോട് കൂടി തന്നെ ഈ ഒരു പല സ്ഥലങ്ങളും ഈ ഒരു ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും തെറ്റാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, Databank എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രജിസ്റ്ററാണ്. ഭൗതികമായിട്ട് നെൽവയൽ അല്ലെങ്കിൽ നീർത്തടമായിട്ടുള്ള സ്ഥലങ്ങളെ പട്ടികപ്പെടുത്തിയിട്ട് വെച്ചിട്ടുള്ള ഒരു രജിസ്റ്ററാണ് Databank. ഡാറ്റാ ബാങ്കിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ പലപ്പോഴും കേൾക്കുന്ന വേർഡ്സ് ആണ് വിജ്ഞാപനം ചെയ്യപ്പെട്ട ഭൂമി അല്ലെങ്കിൽ വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമി എന്ന് പറയുന്നത്. വിജ്ഞാപനം ചെയ്യപ്പെട്ട ഭൂമി എന്ന് പറയുന്നത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിയാണ്, നോട്ടിഫൈഡ് land. ഇനി വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമി എന്ന് പറയുന്നത്, അൺനോട്ടിഫൈഡ് land എന്ന് പറയുന്നത്, റവന്യൂ രേഖകളിൽ ഇപ്പോഴും wet land, paddy land, നെൽവയൽ എന്നൊക്കെയാണുള്ളത്. പക്ഷേ ഇപ്പോൾ നിലവിൽ നികന്നതോ കൃഷിയോഗ്യമല്ലാത്തതോ ആയ ഭൂമിയും അതുപോലെ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്തതുമായ ഭൂമിയാണ് അൺനോട്ടിഫൈഡ് land, അതായത് വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമി എന്ന് പറയുന്നത്. വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമിയുടെ തരം നമുക്ക് മാറ്റാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നിലം എന്നൊക്കെ ഉള്ളത് റവന്യൂ രേഖകളിൽ നിലം എന്നൊക്കെയാണുള്ളതെങ്കിൽ അത് നമുക്ക് സ്വഭാവ വ്യതിയാനം വരുത്തിയ പുരയിടം എന്നാക്കി മാറ്റാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഫോം 6-ൽ അപേക്ഷ നൽകിയാൽ മതി. റവന്യൂ ഡിവിഷണൽ ഓഫീസർക്കോ അല്ലെങ്കിൽ ജില്ലാ കളക്ടർക്കോ ആണ് അപേക്ഷ നൽകേണ്ടത്. വില്ലേജ് തലത്തിലാണ് നമുക്ക് വന്നിട്ട് ചെക്ക് ചെയ്യും. അതിനുശേഷം നമ്മുടെ ഓക്കെ ആണെങ്കിൽ നമ്മുടെ ടാക്സിലും അതുപോലെ കൈവശ സർട്ടിഫിക്കറ്റിലൊക്കെ നമുക്ക് സ്വഭാവ വ്യതിയാനം വരുത്തിയ പുരയിടം എന്നാക്കി കിട്ടും. പലർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കാൻ സാധിക്കുമോ എന്നുള്ളത്. Databank നിർമ്മിക്കുന്ന സമയത്ത് കുറച്ച് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്. അതായത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാൻ പാടില്ലാത്ത കുറച്ച് ഭൂമികളൊക്കെ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് നികത്ത് ഭൂമി, അതുപോലെ കുറേ വർഷം പഴക്കമുള്ള വൃക്ഷങ്ങൾ നിലനിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് റിമാർക്കുകളോട് കൂടെ ചില ഭൂമിയൊക്കെ മിസ്റ്റേക്സ് കാരണം ഇതിൽപ്പെട്ടു പോയിട്ടുണ്ട്. അത്തരം ഭൂമികളെ നമുക്ക് ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഫോം 5-ൽ അപേക്ഷ നൽകിയാൽ മതി. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ വന്നിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഡാറ്റാ ബാങ്കിൽ നിന്നും നമ്മുടെ ആ ഒരു ഭൂമി ഒഴിവാക്കാൻ സാധിക്കും. ഇനി മെയിൻ ആയിട്ടുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത്, ഡാറ്റാ ബാങ്കിലുള്ള സ്ഥലത്ത് വീട് വയ്ക്കാൻ സാധിക്കുമോ എന്നുള്ളത്. സാധാരണഗതിയിൽ ഡാറ്റാ ബാങ്കിലുള്ള സ്ഥലത്ത് വീട് വയ്ക്കാൻ സാധിക്കില്ല. എന്നാൽ ഒരു കണ്ടീഷനോട് കൂടെ നിങ്ങൾക്ക് വീട് വയ്ക്കാൻ സാധിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്ഥലം 2008-ന് മുന്നേ നിങ്ങളുടെ കൈവശമുണ്ട്. അത് മാത്രമല്ല നിങ്ങൾക്ക് വേറെ എവിടെയും സ്ഥലമില്ല, വേറെ എവിടെയും കരഭൂമിയില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഈ ഒരു സ്ഥലമാണെങ്കിൽ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനെയാണെങ്കിൽ പഞ്ചായത്ത് പരിധിയിൽ 10 സെന്റിലും നഗരസഭകളിൽ 5 സെന്റിലും നിങ്ങൾക്ക് ആ ഭൂമി നികത്തിയിട്ട് വീട് വയ്ക്കാൻ സാധിക്കും. ജില്ലാ കളക്ടറാണ് ഇങ്ങനെ വീട് വയ്ക്കാൻ നിങ്ങൾക്ക് അനുമതി നൽകേണ്ടത്. ഇങ്ങനെ വീട് വയ്ക്കുമ്പോൾ പ്രത്യേക വിസ്തീർണ പരിമിതിയൊന്നുമില്ല. അതായത് ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ വേറെ എവിടെയും സ്ഥലമില്ല, നിങ്ങൾക്ക് ആകെയുള്ള സ്ഥലം എന്ന് പറയുന്നത് ഈ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ഥലമാണെങ്കിൽ അത്തരം കേസിൽ നിങ്ങളുടെ ഈ ഒരു സ്ഥലം 2008-ന് മുന്നേ നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ പഞ്ചായത്ത് പരിധിയിലാണെങ്കിൽ 10 സെന്റിലും അതുപോലെ നഗരസഭയിലാണെങ്കിൽ 5 സെന്റിലും ആ ഒരു ഭൂമി നികത്തിയിട്ട് നിങ്ങൾക്ക് വീട് വയ്ക്കാൻ സാധിക്കും. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ ബൈ.